നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എംപിമാരായ കെ സുധാകരനും എം.കെ രാഘവനും മത്സരിച്ചേക്കുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. K Sudhakaran കണ്ണൂരിലും രാഘവൻ കോഴിക്കോടുമാണ് മത്സരിക്കുക. സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കമാൻഡിന്റേതാണ് തീരുമാനം. കോന്നിയിൽ അടൂർ പ്രകാശിനെ മത്സരിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അടൂർ പ്രകാശിനെ മത്സരിപ്പിക്കുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് എ ഗ്രൂപ്പ്. അരുവിക്കര സീറ്റ് ആവശ്യപ്പെട്ട് KS ശബരിനാഥും MM ഹസനും രംഗത്തെത്തിയിട്ടുണ്ട്. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, അപ്പോൾ വിജയസാധ്യതയാണ് ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ പരിഗണിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം എംപിമാരെ അടക്കം അതത് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ മത്സരിപ്പിച്ച് മണ്ഡലം നിലനിർത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നിലവിൽ കെ സുധാകരന്റെയും എം.കെ രാഘവന്റെയും പേരുകൾക്കാണ് എംപിമാരായി നിൽക്കുന്ന ആളുകളിൽ മത്സരിക്കാനുള്ള സാധ്യത. മറ്റു പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ടോ? അന്തിമ തീരുമാനം എപ്പോഴത്തേക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു?
ജിൽസി, ഗുഡ് മോർണിംഗ്. ഈ മാസം അവസാനത്തോടുകൂടി അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. മധുസൂദനൻ മിശ്രയുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ 2 ഘട്ടമായി തിരുവനന്തപുരത്ത് വന്നുപോയി, നേതാക്കളെയൊക്കെ കണ്ടു, അവരുടെയൊക്കെ നിലപാടുകളും അവരുടെയൊക്കെ ആവശ്യങ്ങളും ഒക്കെ കേട്ടാണ് മടങ്ങിയിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പോ പ്രധാനമായും പറയേണ്ട കാര്യം സിറ്റിംഗ് MLA-മാർ മത്സരിക്കുക എന്ന കാര്യത്തിൽ കെ ബാബു ഉണ്ടാവില്ല. പാലക്കാട് രാഹുൽ മാങ്കൂട്ട
വ്യക്തതകളൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും അവസാനം എത്തുമ്പോഴേക്കും എൽദോസ് കുന്നപ്പള്ളി മത്സരിക്കട്ടെ എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാബുവും അതുപോലെ എല്ലാ മണ്ഡലങ്ങളിലും അതാത് സിറ്റിംഗ് MLA-മാർ തന്നെ തുടരും.
കോൺഗ്രസ്
പക്ഷെ അതുകൊണ്ട് ഭരണം പിടിക്കാൻ കഴിയില്ല. അതിനപ്പുറത്തേക്ക് വലിയ തോതിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യമുണ്ട്. അത്തരത്തിൽ സീറ്റുകൾ നേടിയാൽ മാത്രമേ നിൽക്കാൻ കഴിയൂ, ഭരണം ലഭിക്കാൻ കഴിയൂ. 75 സീറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം. 100, 110 എന്നൊക്കെ പറയുമ്പോഴും ഒരു മാർജിൻ കടക്കാൻ കഴിയുക എന്നതാണ്.
110 എന്നൊക്കെ പറയുമ്പോഴും ഒരു മാർജിൻ കടക്കാൻ കഴിയുക എന്നതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ MP-മാർ മത്സരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനമൊക്കെ എടുത്തിരുന്നെങ്കിലും കനകേലുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം 3 റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ ഹൈക്കമാൻഡിന് നൽകിയിട്ടുണ്ട്. ആ 3 റിപ്പോർട്ടിലും പരിഗണിക്കപ്പെട്ടിട്ടുള്ള ചില MP-മാരെ മത്സരിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് കണ്ണൂരാണ്. കണ്ണൂരിൽ നമുക്കറിയാം, കണ്ണൂർ കോൺഗ്രസിന്റെ ഒരു പരമ്പരാഗതമായ തട്ടകമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സ്ഥലമായിരുന്നു. സുധാകരനും എൻ രാമകൃഷ്ണനും അബ്ദുള്ളക്കുട്ടിയും ഒക്കെ കോൺഗ്രസിന്റെ ബാനറിൽ വിജയിച്ച് കയറിയ സ്ഥലമാണ് കണ്ണൂർ. അവിടെ പക്ഷേ കഴിഞ്ഞ 2 ടേമായി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് അവിടെ വിജയിച്ചു വരുന്നത്. കേവലം നിസ്സാരമായ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവിടെ കടന്നപ്പള്ളി വിജയിക്കുന്നത്. കഴിഞ്ഞ തവണ 1300 സംതിങ് വോട്ടുകൾക്കാണെങ്കിൽ ഈ ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 1705 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവിടെ കടന്നപ്പള്ളി 2 തവണയും സതീശൻ പാച്ചേനിയെ പരാജയപ്പെടുത്തുന്നത്. സ്വാഭാവികമായും കടന്നപ്പള്ളിക്ക് അവിടെ ഒരു ജനകീയമായൊരു മുഖമുണ്ട്. അതിനെ ഓവർകം ചെയ്യാൻ, അല്ലെങ്കിൽ ആ കടന്നപ്പള്ളിക്കെതിരായി ഒരാളെ അവിടെ നിർത്തിയാൽ വിജയിക്കാൻ കഴിയുന്നത് ഒരൊറ്റ പേര് മാത്രമാണ് കണ്ണൂരിൽ നിന്ന് വരുന്നത്. അത് K. Sudhakaran ന്റെ പേരാണ്. അവിടെ മറ്റു ചില പേരുകളൊക്കെ പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും അതൊക്കെ അതിൽ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ തന്നെ അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ അവിടെ മേയറായിരുന്ന ഒരു TO Mohanan, ആ മോഹനെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ചില ആലോചനകളൊക്കെ ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. മോഹനൻ തന്നെ സ്ഥാനാർത്ഥിയായേക്കാമെന്നുള്ള സൂചനകളൊക്കെ സ്വയം നൽകുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ മോഹനെതിരെ ഉയർന്നു വന്ന അന്ന് അയാൾക്കൊപ്പം ഉണ്ടായിരുന്ന അവർക്കൊപ്പം ഉണ്ടായിരുന്ന PK രാഗേഷും മറ്റും ഉയർത്തിയ ചില അഴിമതി ആരോപണങ്ങളുണ്ട്, അത്തരം ചില വിവാദങ്ങളുണ്ട്. അങ്ങനെ അതൊക്കെ നേരെ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, കടന്നപ്പള്ളിക്ക് പറ്റിയ ഒരു എതിരാളിയല്ല മോഹനൻ എന്നാണ് പൊതുവെ ഈ 3 സർവേ റിപ്പോർട്ടിലും പറയുന്നത്. മാത്രമല്ല, കണ്ണൂർ DCC നേതൃത്വം ഏറ്റവും ഒടുവിൽ മധുസൂദനൻ മിശ്രയുമായിട്ട് നടത്തിയ ചർച്ചയിലും അവരുടെ മുന്നോട്ട് വെച്ച നിർദ്ദേശം K Sudhakaran എന്ന ഒറ്റ പേരാണ്. അതുകൊണ്ട് K Sudhakaran കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. മറ്റൊന്ന് കോഴിക്കോട് നോർത്താണ്. അവിടെ നമുക്കറിയാം, അവിടെ സുജനപാൽ, കോൺഗ്രസിന്റെ സുജനപാലൊക്കെ വിജയിച്ചിട്ടുള്ള ചരിത്രമുള്ള മണ്ഡലമാണത്. അവിടെ ഇപ്പോൾ നിലവിൽ തോട്ടത്തിൽ രവീന്ദ്രൻ മുൻ മേയർ, അദ്ദേഹമാണ് ഇപ്പോൾ അവിടെ MLA ആയിട്ടുള്ളത്. അതിനു മുമ്പ് പ്രദീപ് കുമാർ അവിടെ MLA ആയിരുന്നു CPM-ന്റെ. അവിടെ മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ആ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു സർവേ റിപ്പോർട്ടുകളും മാത്രമല്ല അവിടെ നിന്ന് ലഭിക്കുന്ന ഹൈക്കമാൻഡിന് ലഭിച്ചിട്ടുള്ള സൂചനകളുമൊക്കെ. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഉയർന്നു വരുന്നത് അവിടുത്തെ ഒരു ജനകീയ മുഖമുള്ള MP എന്ന നിലയ്ക്ക് MK രാഘവനെ അവിടെ മത്സരിപ്പിക്കുക എന്നാണ് അവിടുത്തെ ഒരു തീരുമാനം. അവിടെ പക്ഷേ തോട്ടത്തിൽ രവീന്ദ്രൻ ഇത്തവണ CPM-ന്റെ സ്ഥാനാർത്ഥിയെ അവിടെ ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ പ്രദീപ് കുമാർ വീണ്ടും തിരികെ അവിടേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ടൈറ്റ് മത്സരമായിരിക്കും സ്വാഭാവികമായിട്ട് അവിടെ നടക്കുക. അങ്ങനെ ആ മണ്ഡലം പിടിക്കണമെങ്കിൽ MK Raghavan തന്നെ വരട്ടെ എന്നൊരു തീരുമാനം കൂട്ടിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വം ഹൈക്കമാൻഡ് എത്തിയെന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. മറ്റൊന്ന് കോന്നിയാണ്. കോന്നിയിൽ 25 വർഷമായി അടൂർ പ്രകാശ് മത്സരിച്ച് വിജയിച്ചിരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ തവണ റോബിൻ പീറ്ററിനെ മത്സരിപ്പിക്കുന്നു. വലിയ ദയനീയമായ പരാജയമാണ് ഉണ്ടാവുന്നത്. ഇത്തവണ ചില പേരുകൾ ഷൈലാജിന്റെയും മറ്റുമൊക്കെ പേരുകൾ അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് കോന്നി പിടിക്കാൻ അടൂർ പ്രകാശ് തന്നെ വേണമെന്ന ഒരു നിർദ്ദേശമാണ് നേതൃത്വത്തിന് മുന്നിലുള്ളത്. അത് കനകലുവിന്റെ ഏറ്റവും ഒടുവിലുള്ള ടീമിന്റെ റിപ്പോർട്ടൊക്കെ അങ്ങനെ തന്നെയാണ്, അത് ശരിവെക്കുന്ന തരത്തിലാണ്. മാത്രമല്ല പത്തനംതിട്ട DCC നേതൃത്വവും അങ്ങനെ ഒരു നിലപാട് നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം ചർച്ചകൾ സജീവമായി ഇന്നലെ വരെ മുന്നോട്ട് പോകുന്നതാണ്. അതിനിടയിലാണ് ഇന്നലെ വൈകിട്ട് ഒരു സംഘം നേതാക്കൾ, പ്രത്യേകിച്ച് എ ഗ്രൂപ്പിനെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘം നേതാക്കൾ ഇന്നലെ KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും കണ്ട് കോന്നിയിൽ അടൂർ പ്രകാശിനെ മത്സരിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്നോട്ട് പോകണം, പിന്മാറണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ഇന്നലത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. ഇന്നലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടൂർ പ്രകാശിനെ മണിക്കൂറുകളോളം SIT പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അത് സംശയത്തിന്റെ നിഴലിലുള്ള അടൂർ പ്രകാശിനെ ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചാൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ചില പ്രചാരണ വിഷയങ്ങളുടെ തന്നെ മുനയൊടിയുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അടൂർ പ്രകാശിനെ മത്സരിപ്പിക്കരുത് എന്നൊരാവശ്യം എ വിഭാഗത്തിലെ ചില നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എന്തായാലും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോന്നിയിൽ അടൂർ പ്രകാശിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് നേതൃത്വം പിന്നോട്ട് പോകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മറ്റ് ചില മണ്ഡലങ്ങളിൽ കൂടി ഏകദേശം സീറ്റ് ധാരണയായിട്ടുണ്ട്. അതിലൊന്ന് തിരുവനന്തപുരം നോർത്താണ്. തിരുവനന്തപുരം നോർത്ത് നമുക്കറിയാവുന്ന പോലെ കോൺഗ്രസിന്റെ ഒരു ലെജസിയുള്ള ഒരു മണ്ഡലമാണത്. അവിടെ പഴയ ചരിത്രമൊക്കെ കോൺഗ്രസിന് അനുകൂലമായ ഒരു മണ്ഡലമാണ്. പക്ഷേ അവിടെ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ പ്രശാന്ത് അവിടെ വിജയിച്ച്, ക്ഷമിക്കണം, ആന്റണി രാജു അവിടെ വിജയിച്ച മണ്ഡലമാണ്. അവിടെ ലത്തീൻ സമുദായത്തിന്റെ വോട്ടുകളും മറ്റുമൊക്കെ വളരെ നിർണായകമായ ഒരു മണ്ഡലമാണ്. പക്ഷേ നിലവിലെ ഒരു സാഹചര്യം അനുകൂലമാണെന്നാണ് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നത്. കാരണം ആന്റണി രാജു അയോഗ്യനാക്കപ്പെടുന്നു. സ്വാഭാവികമായി ഇപ്പോൾ അവിടെ ഒരു MLA പോലും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ അത്തരമൊരു സാഹചര്യത്തിൽ ആ സീറ്റ് CPM ഏറ്റെടുത്തേക്കുമെന്നുള്ള ചില സൂചനകളുണ്ട്. CPM ഏറ്റെടുത്താൽ തന്നെ ഒരു മികച്ച സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാകുമോ, ആരായിരിക്കും മത്സരിക്കുക എന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ അവിടെ ബാക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ആ സീറ്റ് നൽകുമെന്നുള്ള ചില ചർച്ചകളൊക്കെ വരുന്നുണ്ട്. BJPയെ സംബന്ധിച്ചും അവർക്ക് ചില വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം. അവിടെ K മുരളീധരനെ മത്സരിപ്പിക്കാനാണ് നിലവിലുള്ള ഒരു ആലോചന. നേരത്തെ KS ശബരിനാഥിന്റെ പേര് അവിടെ പറഞ്ഞു കേട്ടിരുന്നെങ്കിലും മുരളി തന്നെ തനിക്ക് തിരുവനന്തപുരം സീറ്റ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും അത് നേതൃത്വം ഏറെക്കുറെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന് അരുവിക്കരയാണ്. അരുവിക്കര തിരുവനന്തപുരം സീറ്റ് മുന്നിൽ കണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായി KS Sabarinathan പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്.
ശരി.
പക്ഷേ KS ശബരിനാഥനോട് അത് നൽകാൻ കഴിയില്ലെന്ന് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അരുവിക്കരയാണ് ശബരിനാഥൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അരുവിക്കര സീറ്റിൽ MM Hassan കൂടി അത്തരം ആ സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിലും ചില ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ കോൺഗ്രസിന്റെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ് സുനിൽ, അത് തന്നെയാണ്. ഈ മാസം അവസാനത്തോടെ കോൺഗ്രസിന്റെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരും. അതിന് മുന്നോടിയായുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതായത് വിജയസാധ്യതയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത്. അതിന് MP-മാരെ അടക്കം രംഗത്തിറക്കിക്കൊണ്ട് വലിയ തരത്തിലൊരു പോരാട്ടം കാഴ്ചവെക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ 2 MP-മാർക്കുള്ള സാധ്യത പറയുന്നു. മറ്റു കൂടുതൽ പേരുകൾ ഇപ്പോൾ ചർച്ചയിലുണ്ട്. പക്ഷേ ഒരു അന്തിമ തീരുമാനം വരുമ്പോൾ കൃത്യമായി തന്നെ അറിയാം കോൺഗ്രസിന്റെ ലക്ഷ്യം എന്താണ്. എന്നാലും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമാണ്. ചില സർവേകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഹൈക്കമാൻഡ് ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.